പ്രിയമുള്ളവരെ, ഈ കട്ടിങ് എന്താ പറയുക, നിങ്ങൾ നമ്മുടെ karuvarakundu അങ്ങാടിയിൽ ജിയോൻ്റെ ഒരു ഓഫീസ് ഉദ്ഘാടനം. ജിയോൻ്റെ ഏത് ഓഫീസ് എന്ന് പറഞ്ഞാൽ വയർലെസ് നെറ്റ്വർക്കിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ എന്താണ് എങ്ങനെ കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം, അതിൻ്റെ വിവരങ്ങൾ അറിയാം. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സെക്രട്ടറി വയലിൽ ജോയ്, അതുപോലെ തന്നെ മെമ്പർ കുഞ്ഞാണി, പിന്നെ ജാഫർ പോലത്തെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു, അവരുടെ കുടുംബങ്ങൾ കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു നെറ്റിൻ്റെ കാര്യം എങ്ങനെയൊക്കെയാണ് നെറ്റ് ഉപയോഗിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ വേണം എന്നുള്ളത് അവർ തന്നെ പറയട്ടെ. അവരുടെ ഓഫീസർമാരൊക്കെ വന്നിട്ടുണ്ട്, 4 ഓഫീസർമാരും വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായൊരു നിമിഷമാണ് ഇപ്പോഴുള്ളത്. കാരണം നമ്മുടെ കരുവാരക്കുണ്ടിന്റെ ഹൃദയഭാഗത്ത് തന്നെ ജിയോ ഷോപ്പി എന്നൊരു സ്ഥാപനം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. റിയാസ് പുൽവെട്ട ഉള്ള നമ്മുടെ റിയാസാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. നമ്മുടെ നാട്ടുകാർക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ ഷോപ്പിംഗിന്റെ പേരിൽ നമ്മൾക്ക് ഇവിടെ നിന്ന് നമ്മൾക്ക് ലഭ്യമാവുന്നതാണ്. ഒറ്റ സർവീസിൽ 10 ഗുണങ്ങളാണ് കിട്ടുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സർവീസ് നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെയാണ് ഈ സ്ഥാപനത്തിനും ഇതിൽ നിന്ന് ഇത് സ്ഥാപിക്കാൻ സഹായിച്ചവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസയും നേർന്നു.
രണ്ട് പഞ്ചായത്തിൽ ഇപ്പോൾ ദിവസം ഓരോ ഉദ്ഘാടനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ ജിയോന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നമ്മൾ റിയാസ് തുടങ്ങിയ പുൽവെട്ടക്കാരനായ റിയാസ് അത് ജീവിതമാർഗം കൂടിയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നമുക്കറിയാം, karuvarakundu പഞ്ചായത്തില് നിരവധി സ്ഥാപനങ്ങൾ ഇതേ കാറ്റഗറിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ജിയോ ആണെങ്കിൽ പ്രത്യേകിച്ച് അതിന്റെ സ്പീഡും മറ്റു കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഈ പ്രവർത്തനം നടത്തി ഒരു നല്ല വിജയം കാഴ്ചവെക്കാൻ റിയാസിനും ഈ സ്ഥാപനത്തിനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥ
ഒരു പുതിയ സംരംഭം, അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ജിയോന്റെ എയർ ഫൈബർ എന്നൊരു സംവിധാനം കരുവാരക്കുണ്ടിലെ ജിയോന്റെ ഔദ്യോഗികമായ ഒരു ശാഖയായിട്ട് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കൊക്കെ ഉപകാരപ്പെടാനും നമ്മുടെ കരുവാരക്കുണ്ടിന്റെ വളർച്ചക്കും നമ്മുടെ നാട്ടുകാർക്കൊക്കെ അതിന്റെ ഉപകാരം എല്ലാവരിലും എത്തിക്കാനും റിയാസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എല്ലാവരും ഈ സ്ഥാപനത്തിന് പിന്തുണയും സഹകരണവും.
തോന്നുന്നൊരു ദിവസമാണ്. കാരണം ഈ റിയാസും ഞാനുമായിട്ട് കുറെ വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയമുണ്ട്. ആ പരിചയത്തിന്റെ പേരിൽ ഞാനൊരു ദിവസം എന്റെ കടയിലെ CCTV നന്നാക്കാൻ വേണ്ടിയിട്ട് റിയാസിനെ വിളിച്ച് അതൊക്കെ റിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഇന്നിവിടെ സാഫല്യമായിരിക്കുന്നത്. ഞാനന്ന് റിയാസിനോട് പറഞ്ഞു, ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോ എവിടുന്നേലുമൊക്കെ വന്ന് പുല്ലുവട്ടയിൽ നിന്നൊക്കെ വന്നിട്ട് ഇന്ന റിയാസ് തീർച്ചയായിട്ടും ഒരു റൂം എടുത്ത് അതിലൊരു ഓഫീസ് പോലെ ഇട്ടാല് കുറച്ചുകൂടെയൊക്കെ ഇത് വലിയൊരു സംരംഭമാക്കി മാറ്റാൻ പറ്റുമെന്ന് ഞാൻ വെച്ചൊരാശയം റിയാസ് അങ്ങനെ തന്നെ ഏറ്റെടുത്ത് ഇവ ഇന്ന് പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. വളരെയേറെ അഭിമാനം തോന്നുന്നുണ്ട് ഈ കാരണത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. റിയാസിനെ ഒരിക്കൽ
നമ്മുടെ ജിയോന്റെ ഷാൾ ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ലത്തീഫാക്ക, ഹംസാക്കു, അതേപോലെ തന്നെ ജോയിയേട്ടൻ, ഇവിടെ കൂടിയിട്ടുള്ള ജിയോന്റെ ഉദ്യോഗസ്ഥരുണ്ട്. ജിയോ എന്ന് പറയുമ്പോൾ ഏത് മുക്കിലും മൂലയിലും റേഞ്ച് കിട്ടുന്ന ഒരു സംഗതിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് karuvarakundu പഞ്ചായത്തില് വ്യാപകമാകട്ടെ എന്നുകൂടി ആത്മാർത്ഥ.
കണ്ടു ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president, അതുപോലെ തന്നെ വ്യാപാരി പ്രതിനിധികൾ, പ്രസിഡന്റ്, സെക്രട്ടറി, അതോടൊപ്പം തന്നെ നമ്മുടെ റിയാസ് പുൽവട്ടക്കാരനായതുകൊണ്ട് തന്നെ വാർഡ് മെമ്പർ കുഞ്ഞാണി അഭിപ്രായങ്ങളും കാര്യങ്ങളും കേട്ടു, ആശംസയും കേട്ടു. ഇനി നമുക്ക് എന്താണ് ഈ ജിയോ ഷോപ്പിന്റെ കാര്യങ്ങൾ, എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ, എന്തൊക്കെയാണ് നെറ്റും കാര്യങ്ങളും എങ്ങനെയാ എന്നുള്ളത് ഇതിന്റെ ഉദ്യോഗസ്ഥരോടുണ്ട്. എന്താ പേരാണ്? ഷബീബ്, അജിൽ, ബിനു. എന്തായാലും 4 പേരിവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റിയാസ് ഇതാണ്. റിയാസിന്റെ ബൈറ്റ് ഞാൻ എടുക്കുന്നില്ല, കാരണം ഇവരിതിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അന്ന ബുദ്ധിമുട്ടികളില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ വിവരത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ എങ്ങനെയൊക്കെ ഇതിന്റെ അവസ്ഥകളല്ലേ?
ഇപ്പൊ നമ്മള് നമ്മുടെ കസ്റ്റമറിന് മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലൊരു സംരംഭം തുടങ്ങിയേക്കുന്നത്. ജിയോ ഷോപ്പിംഗ് എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. ഇവിടെ നമുക്ക് ജിയോ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് പുതിയ കണക്ഷൻ എടുക്കാം, നമുക്ക് പോർട്ട് ചെയ്യാം, നമ്മുടെ ഹാൻഡ്സെറ്റ് ഉണ്ട്. ഇത് കൂടാണ്ട് നമ്മുടെ ഏറ്റവും പുതിയ റവല്യൂഷണറി പ്രൊഡക്റ്റായ ജിയോ എയർ ഫൈബർ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇത് നമ്മൾ എല്ലാ വീടുകളിലും ബ്രോഡ്ബാൻഡ് സൗകര്യം ലഭ്യമാക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ജിയോ എയർ ഫൈബർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. ഇതില് ഒറ്റ സർവീസിൽ തന്നെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ ലഭിക്കും. നമുക്ക് ബ്രോഡ്ബാൻഡ് കണക്ഷൻ കിട്ടും, നമുക്ക് 800+ TV channels ഉണ്ട്, നമുക്ക് 15-ന് മുകളിൽ OTT apps ഉണ്ട്. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നമുക്ക് മഴയോ അതുപോലത്തെ കാര്യങ്ങളോ ഇതിനെ അഫക്ട് ചെയ്യുന്നില്ല. നമ്മൾ റെയിൻ പ്രൂഫ് TV എന്നാണ് പറയുന്നത്. ഇത് കൂടാണ്ട് നമുക്ക് ക്യാച്ചപ്പ് TV facility ഉണ്ട്, വോയിസ് സർവീസ്, വോയിസ് റിമോട്ട് ഉണ്ട്. കൂടാതെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് എയർ ഫൈബറിലുണ്ട്.
ഇതിന് നമുക്ക് മറ്റുള്ള നെറ്റ്വർക്കിനെയും അതേപോലെ ബ്രോഡ്ബാൻഡ് സർവീസ് ഓപ്പറേറ്റേഴ്സിനൊക്കെ അപേക്ഷിച്ച് റേറ്റ് വളരെ കുറവാണ്. അതുപോലെ നമുക്ക് ഇതിൽ കേബിൾ വലിക്കേണ്ട ആവശ്യം വരുന്നില്ല. തികച്ചും വയർലെസ് ആയിട്ടാണ് വരുന്നത്. എയർ ഫൈബർ എന്നാണ് ഈ ഡിവൈസിന്റെ നമ്മുടെ പ്രൊഡക്റ്റിന്റെ പേര് വരുന്നത്. ഇതിന് നമുക്ക് TV channels ഉണ്ട്, OTT applications ഉണ്ട്, അതേപോലെ അൺലിമിറ്റഡ് വൈഫൈ ആണുള്ളത്. TV channels എന്ന് പറയുന്ന നമുക്ക് 850-ലധികം ചാനലുകൾ ഇതിൽ അവൈലബിൾ ആണ്. മലയാളം ചാനൽസ് ഉണ്ട്, സ്പോർട്സ് ചാനൽസ് ഉണ്ട്, അതേപോലെ സിനിമ ചാനൽസ്, മൂവീസ് ഒക്കെ വരുന്നുണ്ട്. 250-ലധികം HD ചാനൽസും വരുന്നുണ്ട്. ഇതിന്റെ സെറ്റ് ബോക്സ് നമുക്ക് 4K set box ആണ് വരുന്നത്. 4K കണ്ടന്റുകൾ നമുക്ക് 4K TV കൂടി ആണെങ്കിൽ നമുക്ക് അതേ ക്വാളിറ്റിയിൽ തന്നെ കാണാവുന്നതാണ്. അതേപോലെ ഇതിൽ 15-ലധികം OTT applications വരുന്നുണ്ട്. ആമസോൺ വരുന്നുണ്ട്, നെറ്റ്ഫ്ലിക്സ് വരുന്നുണ്ട്, Hotstar, Sony Liv, ZEE5, Sun NXT, Discovery Plus, അങ്ങനെ ഒരു 15-ലധികം OTT application സബ്സ്ക്രിപ്ഷനും ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അതേപോലെ ഇതിൽ ഇൻസ്റ്റാളേഷൻ ചാർജ് തികച്ചും ഫ്രീ ആണ്. 1000 രൂപ വരുന്ന ഇൻസ്റ്റാളേഷന് ഫ്രീ ആണ്. Modem, device, set box, outdoor unit എല്ലാം തന്നെ നമുക്ക് തികച്ചും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് നമുക്ക് കണക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് വെറും 2222 രൂപയാണ് വരുന്നത്. അതിൽ ബേസ് പ്ലാൻ ഉണ്ടാവും, അതായത് 30 Mbps സ്പീഡിലുള്ള വൈഫൈ ഉണ്ടാവും, TV channels ഉണ്ടാവും, OTT applications ഉണ്ടാവും. 2222 രൂപക്ക് നമുക്ക് 3 മാസമാണ് ലഭിക്കുക. ഇതിൽ നമുക്ക് രണ്ട് ടിവികളിൽ ഒരുമിച്ച് കണക്ട് ചെയ്യാം. ആൻഡ്രോയിഡ് TV തന്നെ വേണമെന്നില്ല, ഏത് TV ആയാലും നമ്മൾ സെറ്റ് ബോക്സ് കണക്ട് ചെയ്യുന്നതോട് കൂടി നമ്മുടെ TV smart TV ആയിട്ട് മാറുന്നതാണ്. ടിവിയിൽ തന്നെ നമുക്ക് വൈഫൈ കിട്ടും. അതേപോലെ യൂട്യൂബ് നമുക്ക് ടിവിയിൽ തന്നെ കാണാവുന്നതാണ്. യൂട്യൂബ് നമ്മളിപ്പോ കുട്ടികളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഫോണുകൾ കൊടുത്ത് വളരെ അഡിക്റ്റ് ആകേണ്ട ആവശ്യമില്ല. നമുക്ക് ടിവിയിൽ തന്നെ വലിയ സ്ക്രീനുകളിൽ നമുക്ക് യൂട്യൂബും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. അതേപോലെ ഈ OTT applications നമുക്ക് ഇപ്പോൾ സോണി ലീവ് ആണെങ്കിലും ZEE5 ആണെങ്കിലും സൺനെക്സ്റ്റ് ആണെങ്കിലും ഹോട്ട്സ്റ്റാർ ആണെങ്കിലും ഒക്കെ നമുക്ക് 5 സ്ക്രീനുകളിൽ യൂസ് ചെയ്യാം ഒരേ സമയം. അതേപോലെ ടിവിയിലും യൂസ് ചെയ്യാം, അതേപോലെ ടിവിയിലും യൂസ് ചെയ്യാം, ലാപ്ടോപ്പിന് ലാപ്ടോപ്പ്, ടാബുകളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പൊ എന്തായാലും ഇതിന്റെ വിവരങ്ങള് ഞാനിത് കേട്ടപ്പോ എന്താ സംഭവം എനിക്കറിയില്ല. എന്തായാലും ഇതിന്റെ ഒരുപാട് ഓഫറുകൾ ലാസ്റ്റ് പറഞ്ഞ കാര്യം എന്താ പറയുക, നമ്മൾ ഈ ഒരു ജിയോന്റെ ഒരു നെറ്റ് വലിക്കണമെങ്കിൽ ഇനിയിപ്പോ സ്മാർട്ട് TV വാങ്ങണ്ടെന്നുള്ളതാണ്. അത് ഏത് പഴയ TV ആണെങ്കിലും അല്ലെ, ഏത് പഴയ TV ആണെങ്കിലും അത് നമ്മൾ സ്മാർട്ടായിട്ട് വരും എന്നുള്ളതാണ്. എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്, മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക, പേക്കാനൊന്നുമില്ല. നമ്മുടെ karuvarakundu അങ്ങാടിയിൽ ഇപ്പോ നമ്മുടെ റേഷൻ കട നിൽക്കുന്നതിന്റെയും അതുപോലെ തന്നെ നമ്മുടെ സുധിയേട്ടന്റെ നേരെ കടന്റെ ഇപ്പുറത്താണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. റിയാസിന് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം. അപ്പൊ പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക, കൈമാറി കൊടുക്കുക. കാരണം ഇങ്ങനെ കിട്ടുന്ന ആളുകളൊക്കെ ഓഫർ കിട്ടുമ്പോൾ നെറ്റ് ഉണ്ടാവും, കിട്ടണം ഉപകാരപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടാവും. എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്, മാക്സിമം ആളുകളിലേക്ക് കൈമാറി കൊടുക്കുക.